ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജ് അത് തീവ്രവാദികളെ വളർത്തുന്ന ഒരു ബ്രീഡിംഗ് കേന്ദ്രമായിട്ട് മാറുന്നത് എങ്ങനെയാണ്? ആരൊക്കെ ആയിരിക്കും ഇതിനു വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തിട്ടുണ്ടാവുക? അവിടുത്തെ അതിന്റെ ഉടമസ്ഥൻ പോലും ഒരു ഇത്തരത്തിൽ കുറേയധികം വിഷയങ്ങളിൽ ആരോപണ വിധേയനായിട്ട് നിൽക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ ആ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുണ്ടായി. ഇപ്പോ ഡോക്ടർ മുസാമിൽ ഷക്കീർ ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെയാണ് എന്താണ് സേവനം അനുഷ്ഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മൗലവി പിടിയിലായ ഇർഫാൻ അഹമ്മദ് ആ കോളേജിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. പിടിയിലായ ഒരു പെണ്ണുങ്ങൾ ഈ ഷഹീന, ഡോക്ടർ ഷഹീന അവിടെയാണ് വർക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ അൽഫല കോളേജ് ഒരു എങ്ങനെയായിരിക്കും തീവ്രവാദത്തിന് സഹായം ചെയ്തിട്ടുള്ളത്?
ഈ ഇന്ത്യയിലെ തീവ്രവാദത്തിന്റെ മാറുന്ന ഒരു മുഖമാണ് അൽഫല കോളേജ് പ്രതിനിധാനം ചെയ്യുന്നത്. ശരിക്കും അധികാരികളുടെ മൂക്കിനു താഴെ അവരുടെ കണ്ണ് കെട്ടാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് അൽഫല കോളേജ് തെളിയിച്ചു. അൽഫല കോളേജ് എന്ന കേന്ദ്രം അത് തീവ്രവാദവും തട്ടിപ്പും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കേന്ദ്രമാണ്. നമ്മൾ ഞെട്ടുന്ന ഒരു സംഭവമാണ്. കാരണം ചാരിറ്റിയുടെ മറവിൽ അവിടെ വലിയ ചാരിറ്റി നടത്തുന്നു എന്നുള്ള, അവിടെ ഒരു വെറുമൊരു ക്ലിനിക്കായിട്ട് തുടങ്ങിയത് 800ഓളം ബെഡുകളുള്ള ഒരു ആശുപത്രിയായിട്ട് വികസിക്കുകയും അവിടെ നിരവധി ആൾക്കാർക്ക്, അത് മുസ്ലിംകളായിട്ടുള്ള നിരവധി പേർക്ക് സൗജന്യ ചികിത്സ കൊടുക്കുകയെന്ന് പറയുന്നതോടൊപ്പം മുസ്ലിങ്ങളായിട്ടുള്ള പാവങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച് അവരെ തട്ടിക്കുക, അതൊരു ഭാഗത്ത്. വേറൊരു ഭാഗത്ത് ഇന്ത്യയിലെ വിഘടനവാദികളുടെയും ഭീകരവാദികളുടെയും ഒളിത്താവളമായിട്ട് ഡൽഹിക്കടുത്ത ഫരീദാബാദിൽ ധോജ് എന്ന സ്ഥലത്ത് ഒരു സ്ഥാപനം അങ്ങനെ എങ്ങനെ അവരെ വളർത്തിക്കൊണ്ടുവരാമെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതായത് എങ്ങനെ അധികാരികളുടെ കണ്ണ് വെട്ടിക്കാം, സമൂഹത്തിന്റെ കണ്ണിൽ മണ്ണിടാം, അത് ആരും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള, അതായത് ഡോക്ടർമാര് തീവ്രവാദികളായിരിക്കും, ഭീകരപ്രവർത്തകരായിരിക്കും എന്ന് ആരും ചിന്തിക്കില്ല. അപ്പോൾ ആൾക്കാരെ എങ്ങനെയെല്ലാം വഴിതെറ്റിക്കാമെന്ന് കൃത്യമായ മാർഗനിർദ്ദേശത്തോടു കൂടി വിദേശ സഹായത്തോടു കൂടി പ്രവർത്തിച്ച ഒരു വലിയ തട്ടിപ്പ് സ്ഥാപനമാണ്. അതിൻ്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യം നമുക്കതിൻ്റെ ഉടമസ്ഥനിൽ നിന്ന് തന്നെ തുടങ്ങാം. അഹമ്മദ് സിദ്ദിഖി, ഇയാളാണ് മാനേജിങ് ട്രസ്റ്റി. മേൽപ്പടിയാന് നിരവധി കേസുകൾ പ്രതിയായിരുന്നു. 3 കൊല്ലം ജയിലിലും കിടന്നിട്ടുണ്ട്. അതിപ്പോഴാ വിളി വരുന്നത്.
ഇയാളുടെ ജോലി, ഇയാള് പല പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് ഇയാൾ പൈസ പിരിക്കും. പൈസ പിരിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ ജീവിതകാലത്തെ സമ്പാദ്യമായിട്ടുള്ള, ഇപ്പം നമ്മുടെ കേരളത്തിലെ ചിട്ടി തട്ടിപ്പുമായിട്ട് സമാനമാണ്. ഒരുപക്ഷെ വല്ല മലയാളിയാണോ ഇയാളുടെ ഉപദേശം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അഹമ്മദ് സിദ്ദിഖി മധ്യപ്രദേശിലാണ് ജനിച്ചത്. അവിടെ നിന്നാണ് അയാൾ പിന്നെ ഹരിയാനയിലേക്ക് എത്തിയത്. അപ്പോൾ ഇവര് 2-3 ലക്ഷമൊക്കെ വെച്ചിട്ട് പല ആൾക്കാരുടെ നിന്നും പിരിക്കും. പിരിച്ചിട്ട് അത് ഇരട്ടി പൈസ 2 കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ 3 കൊല്ലം കഴിയുമ്പോൾ കൊടുക്കാമെന്ന വാഗ്ദാനത്തിലാണ്. അത് ബിസിനസ്സിൽ മുടക്കി ആ ലാഭം, ഇത് ഹോസ്പിറ്റലാണ്, വലിയ ലാഭം ഉണ്ടാകും, നിങ്ങൾക്ക് ഇത് തരാം, നിങ്ങൾക്ക് സൗജന്യ ചികിത്സ കിട്ടും എന്നൊക്കെയുള്ള തെറ്റിദ്ധരിപ്പിച്ച ആൾക്കാരുടെ കയ്യിൽ നിന്ന് 7.5 കോടി രൂപ പിരിച്ചെടുത്തു അഹമ്മദ് സിദ്ദിഖി. ആ 7.5 കോടി രൂപ പിരിച്ചെടുത്തിട്ട് അവസാനം പൈസയും ഇല്ല ചികിത്സയും ഇല്ലെന്ന് വന്നപ്പോൾ ആൾക്കാരൊക്കെ കോടതിയിൽ പോയി. ഡൽഹിയിൽ ഇയാൾക്കെതിരെ ന്യൂ ഫ്രണ്ട്സ് കോളനി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. അങ്ങനെ അവർ കോടതിയിൽ ഈ കേസ് പോലീസ് സബ്മിറ്റ് ചെയ്തു. ആ കേസിൽ ഇയാളെ ജയിലിൽ അടയ്ക്കാൻ കോടതി ഉത്തരവുണ്ടായി. അങ്ങനെ ഇയാൾ ജയിലിൽ കിടന്നു. ഇയാള് 2004 വരെ ഇയാൾ ജയിലിലായിരുന്നു. 2001 ഫെബ്രുവരി തൊട്ട് 2004 വരെ ജയിലിലായിരുന്നു. അതിനുശേഷം ഇയാൾക്ക് ജാമ്യം കൊടുക്കുന്നത് ഈ പിരിച്ചെടുത്ത പൈസ മുഴുവൻ ഇയാൾ ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് കോടതിക്ക് മുമ്പിൽ സത്യവാങ്മൂലമൊക്കെ സമർപ്പിച്ചാണ് ഇയാൾക്ക് ജാമ്യം കിട്ടുന്നത്. കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് ആർക്കും അറിയാൻ വയ്യ. എന്തായാലും അപ്പോഴേക്കും അയാൾ മറ്റൊരു മാർഗം കണ്ടെത്തിയിരുന്നു. ഇയാൾക്ക് വലിയ രീതിയിൽ അറബ് നാടുകളിൽ നിന്ന് ഫണ്ട് വരുന്നുണ്ട്. ഏത് രാജ്യത്തു നിന്നാണെന്ന് കൃത്യമായിട്ട് മാധ്യമ റിപ്പോർട്ടുകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം നമുക്ക് ഏത് രാജ്യമാണ് ഇയാളെ ഫണ്ട് ചെയ്തിരുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇയാൾക്ക് ഫണ്ട് കൊടുത്തിരുന്ന അറബികൾ വർഷത്തിൽ ഒരു തവണ ഇയാളുടെ ആശുപത്രി സന്ദർശിക്കും. അങ്ങനെ സന്ദർശിക്കുമ്പോൾ അനാശാസ്യ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആർക്കറിയാം? തീർച്ചയായിട്ടും പൈസ കൊടുക്കുന്നവൻ വെറുതെ കൊടുക്കില്ല, അവനെന്തെങ്കിലും തിരിച്ചു കിട്ടണം. അപ്പോൾ അവിടെ പല അനാശാസ്യ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടായിരിക്കണം. അവിടെ മണി ലോണ്ടറിങ് എന്ന കള്ളപ്പണം വെളുപ്പിക്കുന്ന ഇടപാടുണ്ടായിരുന്നു. ഈ ED, enforcement directorate, ആ കള്ളപ്പണം വെളുപ്പിക്കുന്ന ഇതിൻ്റെ ഒരു തന്ത്രങ്ങളും അതിലേക്കും ആയിട്ട് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു ഈ കഴിഞ്ഞ ദിവസം. ഇനി തീവ്രവാദ ബന്ധം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ഡൽഹിയിലെ ബോംബ് സ്ഫോടനത്തിന്റെ സൂത്രധാരകരായിരുന്ന ഡോക്ടർ ഷഹീൻ സയ്യദ് എന്ന സ്ത്രീയെ, അതുപോലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, ഈ മുസമ്മിൽ ഷക്കീലിൻ്റെ താമസിക്കുന്നതിൻ്റെ പരിസരത്തു നിന്നാണ് പിന്നെ ഏതാണ്ട് 360 കിലോഗ്രാമോളം അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്തത്. അല്ല, ക്ഷമിക്കണം, RDX പിടിച്ചെടുത്തത്. കൂടാതെ അമോണിയം നൈട്രേറ്റും നല്ല അളവിൽ അവിടുന്ന് പിടിച്ചെടുത്തു. അയാൾ കാശ്മീരിയാണ്. ഷഹീൻ സയ്യിദും സ്ത്രീയാണ്, അവരും കാശ്മീരിയാണ്. ഇവർ രണ്ടുപേരും ഈ ആശുപത്രിയിലെ, അതായത് അൽഫലാജ് ചാരിറ്റി ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അൽഫലജ് യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള അൽഫലജ് മെഡിക്കൽ കോളേജ്, അവിടെയാണ് ഈ രണ്ടുപേരും, ഡോക്ടർ ഷഹീൻ സയ്യിദും അതുപോലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലും ജോലി ചെയ്തിരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അതിപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു പെശകല്ലേ, പണ്ട് അങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ. അവിടെയാണ് തെറ്റുന്നത്. ഇത് വർഷങ്ങളായിട്ട് ഇത്തരം ഭീകരപ്രവർത്തകർ ഇവിടെ ജോലി ചെയ്തിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാശ്മീരിലെ ഗവൺമെൻറ് സർവീസിൽ ഡോക്ടറായിട്ടിരിക്കുകയും പിന്നീട് ഭീകരരുമായിട്ട് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തി കാശ്മീരിൽ സർക്കാർ ഗവർണർ പിരിച്ചുവിടുകയും ചെയ്ത ഡോക്ടർ നിസാറുൽ ഹസൻ. ഡോക്ടർ നിസാറുൽ ഹസനും ഇതേ ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇതൊരു ഭീകര ബ്രീഡിംഗ് സെൻ്ററാണ്, ഭീകര വളർത്തൽ കേന്ദ്രമാണ്. ഇവിടെ നിരവധി ഭീകരരെ പാലും പഴവും ഒക്കെ, പാലല്ല ക്ഷമിക്കണം, അവരെ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ കൊടുത്ത് വളർത്തിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിരന്തരമായിട്ടത് ചെയ്തിരുന്നു. അത് ചെയ്യാനുള്ള ഒരു കാരണം ഇതിനുവേണ്ടി ഇയാൾക്ക് ISIയിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. ഈ ISI ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അത് മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയാണ്. അപ്പൊ ഈ ദുനിയാവിലെ മോശപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയുമായിട്ടും നമ്മുടെ ഈ അഹമ്മദ് സിദ്ദിഖി എന്ന ഈ അൽഫല ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥന്, മാനേജിങ് ട്രസ്റ്റിക്ക് അതെല്ലാമായിട്ട് ബന്ധമുണ്ട്. അതായത് ലോകത്തിൽ ഇതുവരെ അറിയപ്പെടുന്ന എല്ലാ കള്ളത്തരങ്ങളിലും മേൽപ്പടിയാൻ പങ്കുണ്ട്. അത്തരം ഒരു മഹാനീചനാണ് ഈ വ്യക്തി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. പക്ഷെ ഇയാളുടെ PRO ഇയാൾ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നുള്ളത് പോലും നിഷേധിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ വ്യക്തമായ രേഖകളോടുകൂടി പിന്നെ ഇംഗ്ലീഷ് മാധ്യമങ്ങളെ NDTV ഉൾപ്പെടെയുള്ള എല്ലാ ഇംഗ്ലീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ന്യൂ ഫ്രണ്ട്സ് കോളനിയിൽ ഇയാൾക്കെതിരെ കേസുള്ളതുണ്ട്. ജയിലിൽ കിടന്നാൽ ജയിലിൽ കേസുണ്ടല്ലോ, രേഖകളുണ്ടല്ലോ, പോലീസിന്റെ പക്കൽ രേഖകളുണ്ട്, കോടതിയിൽ രേഖകളുണ്ട്. എന്നിട്ടും അതൊക്കെ നിഷേധിക്കണമെങ്കിൽ അപാര തൊലിക്കെട്ടി വരും. ആ തൊലിക്കെട്ടി ആവശ്യത്തിലധികം മേൽപ്പടിയാനുണ്ട്. അതാണ് ഇതിനകത്തിലെ ഒരു വസ്തുത. പിന്നെ ഇവർ ചെയ്യുന്നത് പലരെയും ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നും പണം ഇരട്ടിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് പണം പിരിച്ചിട്ട് അത് തിരിച്ചു കൊടുക്കാതിരിക്കുക. അങ്ങനെ ഇതെല്ലാം തന്നെ ഇയാൾ പിരിക്കുന്ന പണമൊക്കെ ഈ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലല്ല പലപ്പോഴും പോകുന്നത്. ആ ബഹുഭൂരിപക്ഷം പൈസയും ഇയാളുടെ സ്വന്തം അക്കൗണ്ടിലോട്ടാണ് പോകുന്നത്. ഇനി വേറൊരു കാര്യം, ഇയാൾ 9 കമ്പനികളുടെ ഡയറക്ടർ ബോർഡിലുണ്ട്. ആ 9 കമ്പനികളിലെ ഒരെണ്ണമാണ് ഈ അൽഫല കോളേജും ഒക്കെ നിയന്ത്രിക്കുന്ന കമ്പനി. അതൊഴിച്ച് ബാക്കി 8 കമ്പനികളും പൊട്ടിപ്പോയി.
അതായത് വലിയൊരു തമാശ, ഈ 9 കമ്പനികളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞ് ഡൽഹിയിലെ ദരിയാഗഞ്ചിലാണെന്ന് തോന്നുന്നു, അല്ല ക്ഷമിക്കണം, ഓക്കലയിലാണ്. ആ ഓക്കലയിലൊരു ഓഫീസുണ്ട്. അത് കണ്ടാൽ ഒരു നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ ഒറ്റ സിംഗിൾ റൂമുള്ള ഒരു കടയുടെ അത്രയേ ഉള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും അതൊക്കെ ഉള്ളതാണ്. എന്താ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ആരുമില്ലേ? അവിടെ ഒരു കാവൽക്കാരനുമുണ്ട്, മുറി തൂക്കുന്ന ഒരാളുമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായല്ലോ ഇത് മൊത്തത്തിലൊരു തട്ടിപ്പ് സംവിധാനമാണ്. ഇതൊരു തീവ്രവാദം നടത്താനുള്ള ഒരു ഫ്രണ്ടൽ ഓർഗനൈസേഷനാണ്. അപ്പൊ ഇതുവരെ ആരും കണ്ടെത്താത്ത ലോകത്തിന്റെ ചരിത്രത്തിൽ ഇനി എനിക്ക് തോന്നുന്നു ഇത് തിരിച്ചറിഞ്ഞിട്ട് അൽ ഖ്വയ്ദയിലും പിന്നെ അതുപോലെ തന്നെ ISKP ഉണ്ടല്ലോ, Islamic State of Khorasan Province, അവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ വേറൊരു പുതിയത്. അപ്പൊ അവരൊക്കെ തന്നെ ഇത് മറ്റു പല രാജ്യങ്ങളിലും ആവർത്തിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മെഡിക്കൽ ജിഹാദിൻ്റെ ഒരു തുടക്കമായിരിക്കും ഇത്. ഈ മെഡിക്കൽ ജിഹാദ് ഇനി വളർന്ന് പന്തലിച്ച് അമേരിക്കയിലും ബ്രിട്ടനിലും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ ഇത് വേരുറപ്പിക്കും, സംശയമില്ല. കാരണം ഇത് ഇന്ത്യയിൽ വിജയകരം, ഇതിപ്പോൾ പിടിച്ചു എന്നുള്ളൊരു സത്യമാണ്. എന്നാലും ഇത്ര നാൾ നിലനിന്നല്ലോ. ഇപ്പം 32 കാറുകൾ വാങ്ങിച്ചിട്ട് അത്ര സ്ഫോടനങ്ങൾ ഡിസംബർ 6-ന് നടത്താൻ 6 കേന്ദ്രങ്ങളിലോ ഒക്കെ സ്ഫോടനം നടത്താനായിരുന്നു എന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ അൽഫല കോളേജിനെ തീവ്രവാദത്തിൽ ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചു. തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കും ഈ അൽഫല കോളേജും. അപ്പോൾ ഇതിൻ്റെ സ്ഥാപകനായ അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥനായ അഹമ്മദ് സിദ്ദിഖി എന്തായാലും തീവ്രവാദ പുസ്തകങ്ങളിൽ തങ്കലിപികളാൽ ഇയാളുടെ പേര് രേഖപ്പെടുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഈ കോളേജിനെ കുറിച്ച് ഉള്ള ഒരു ചെറിയൊരു സംക്ഷിപ്ത വിവരണം. വരും ദിവസങ്ങളിൽ കൂടുതൽ ഇത്തരം വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ